ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Check Your Corner-ന്റെ ഇന്നത്തെ പുതുപുത്തൻ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ചാലക്കുടിയിൽ നിന്ന് സിനി ക്ലെയിംസ് ആണ്. ഇന്നത്തെ വീഡിയോയിലെ പ്ലാന്റ്സ് ഏതൊക്കെയാണെന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ട് ആകാംക്ഷയോടെ കാത്തിരിക്കണ കുറേ പേരുണ്ടെന്ന് എനിക്കറിയാം. അങ്ങനെ കാത്തിരിക്കുന്നവരെ സന്തോഷിപ്പിക്കാനുള്ള കുറച്ച് പ്ലാന്റ്സൊക്കെ ഇന്നത്തെ വീഡിയോയിലുണ്ട്. ഓരോ പ്ലാന്റിന്റെയും വെറൈറ്റി അനുസരിച്ചിട്ടും അതിന്റെ സൈസ് അനുസരിച്ചിട്ടൊക്കെയാണ് വില വരിക. ഏതായാലും എല്ലാവരും ചെടികൾ ആദ്യ അവസാനം കാണുക. ചെടി വാങ്ങിയാലില്ലെങ്കിലും അത്യാവശ്യം കുറച്ച് പൂക്കളൊക്കെ കാണാമല്ലോ. പിന്നെ പ്ലാന്റ്സ് ഇഷ്ടപ്പെടുന്നവർക്ക് ഞാൻ കാണിക്കുന്ന ചെടികളിൽ ഏതെങ്കിലുമൊക്കെ വീട്ടിലില്ലെങ്കിൽ അതൊക്കെ വാങ്ങണമെന്ന് താല്പര്യം ഉണ്ടാവും. പക്ഷേ നമ്മുടെ പേഴ്സിന്റെ ഉള്ളിലിരിക്കുന്ന സംഭവം അനുസരിച്ചിട്ടല്ലേ വാങ്ങാൻ പറ്റുള്ളൂ. അപ്പോൾ അവനവന് സാധിക്കുന്ന രീതിയിലൊക്കെ വാങ്ങാൻ പറ്റുന്നത് വാങ്ങാം. ഇപ്പം നല്ലൊരു കാലാവസ്ഥയാണ്, വലിയ വെയിലും ഇല്ല വലിയ മഴയും ഇല്ല. ചെടികളൊക്കെ നട്ടുപിടിപ്പിക്കാൻ പറ്റിയൊരു സീസണാണ്. നട്ടുപിടിപ്പിച്ചാലും പെട്ടെന്നൊക്കെ പൂക്കാൻ സാധ്യതയുള്ള ദിവസങ്ങളാണ് ഇനി വരുന്നത്. അപ്പോൾ ഞാൻ ചെടികളൊക്കെ വേഗം വേഗം കാണിക്കാം. അതിനു മുമ്പ് ഒരു കാര്യം, എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മടിക്കരുത്. അതുപോലെ വീഡിയോ കണ്ടു കഴിഞ്ഞ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ, കമൻറ്റ് അതൊന്നും മറക്കല്ല കേട്ടോ. അതുപോലെ ചെടികൾ ഓർഡർ ചെയ്യാൻ താല്പര്യപ്പെടുന്നവർ തന്നിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ റിട്ടേൺ മെസ്സേജായോ വോയിസ് മെസ്സേജായോ അല്ലെങ്കിൽ ചെടികളുടെയൊക്കെ സ്ക്രീൻഷോട്ട് അയച്ചോ എനിക്ക് ഓർഡർ തരാം. ഗൂഗിൾ പേയും ഫോൺ പേയുമാണ് പേയ്മെൻറ്റ് മോഡ്. അതുപോലെ DTDC വഴിയും സ്പീഡ് പോസ്റ്റ് വഴിയും പെറ്റ് സർവീസിന്റെ വെഹിക്കിൾ വഴിയാണ് നമ്മൾ പ്ലാന്റ്സ് അയക്കുന്നത്. സെയിൽ ലിസ്റ്റിലെ ഫസ്റ്റ് പ്ലാന്റായിട്ട് വരുന്നത് വെർബിന പ്ലാന്റാണ്. നമുക്ക് ഹാങ്ങിങ്ങിലിടോ അല്ലാതെ ചട്ടിയിൽ നേരിട്ട് നടാനോ പറ്റിയൊരു ചെടിയാണ് കേട്ടോ. എപ്പോഴും പൂ തരുന്ന ചെടിയും കൂടിയാണ്. വെർബിനയുടെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് 70 രൂപയാണ് റേറ്റ് വരിക. നമുക്കൊരു ചെടി കിട്ടിക്കഴിഞ്ഞാൽ അതിൽ നിന്ന് തന്നെ പ്രൊപ്പഗേറ്റ് ചെയ്ത് നിറച്ച് പൂക്കളാക്കാൻ പറ്റും. അടുത്തത് നല്ല ബ്രൈറ്റ് കളറിൽ നിറഞ്ഞു പൂക്കുന്ന ചെടി മിൽക്കി വീടിന്റെ പ്ലാന്റാണ് കേട്ടോ. ഇതെനിക്ക് കിട്ടണമെന്ന് ഞാൻ പലപ്പോഴും ആഗ്രഹിച്ച ചെടിയാണ്, പക്ഷേ കിട്ടിയിട്ടുണ്ടായില്ല. ഫസ്റ്റ് ടൈമാണ് ഇതിന്റെ പ്ലാന്റ് നമുക്ക് കിട്ടുന്നത്. കണ്ടു കഴിഞ്ഞപ്പോഴേ എനിക്ക് ഭയങ്കര സന്തോഷമായി. ഒരു പ്രത്യേകത അതിന്റെ പൂ കാണാനായിട്ട്. ഇതൊരു പ്ലാന്റിന് 160 രൂപയാണ് റേറ്റ് കേട്ടോ. വേണ്ടവരൊക്കെ സ്റ്റോക്ക് തീരുന്നതിന് മുമ്പേ ഓർഡർ ചെയ്തോ കേട്ടോ. ഈ ഒരു പൂ കണ്ടോ, അടിപൊളി പൂവല്ലേ, നല്ല രസമാണ് കാണാനായിട്ട്. ഈ ചെടിയുടെ പേര് ബട്ടർഫ്ലൈ ബുഷ് എന്നാ. നല്ലൊരു വെറൈറ്റി ചെടിയാണ്. ഒരു പഞ്ഞിക്കെട്ട് പോലെ അട്രാക്റ്റീവായിട്ടുള്ള പൂക്കളാണ് ഇതിന്റെ. ഇതിന്റെ ചെടിയുടെ ഇലയും തണ്ടുമൊക്കെ വളരെ നേർത്തതാണ്. എന്നിട്ട് പൂ ഇങ്ങനെ വലിയ പൂവായിട്ട് വികസിച്ച് നിൽക്കും. കാണുമ്പോൾ തോന്നി ഈ ചെടിയുടെ തണ്ട് ഇങ്ങനെ പൂ താങ്ങാന്ന്, പക്ഷെ പൂവിന് കനമില്ല കേട്ടോ, അതിങ്ങനെ വീർത്തിരിക്കണതാ. ഇതൊരു ചെടിക്ക് 190 രൂപ റേറ്റ്. പ്ലാന്റ്സ് വേണ്ടവരൊക്കെ വേഗം വേഗം ഓർഡർ ചെയ്യുക. അടുത്ത കിഡു പ്ലാന്റായിട്ട് വരുന്നത് നിക്കോഡിയാണ്. നിക്കോഡിയ ഞാൻ സെയിലിട്ടിട്ട് കുറച്ചധികം നാളായി. ഇനിയിപ്പോൾ വിൻ്ററും സമ്മറൊക്കെ ആയിക്കഴിഞ്ഞാൽ നിക്കോഡിയ നിറഞ്ഞു പൂക്കുന്ന സമയങ്ങളാണ്. അതും ഇതിങ്ങനെ റിപ്പീറ്റഡ് ആയിട്ട് പൂത്തോണ്ടിരിക്കും. നല്ല രസമല്ലേ ഇതിന്റെ പൂക്കൾ കുനുകുനാന്ന് നിറഞ്ഞു നിൽക്കുന്ന കാണാനായിട്ട്. ഇതൊരു പ്ലാന്റിന് 100 രൂപയാണ് റേറ്റ് കേട്ടോ. ടെക്കോമയുടെ സാധാ റെഡ് നമ്മൾ കാണാറുണ്ട്, പക്ഷേ ഈ ഒരു റെഡ് അധികം നമുക്ക് കിട്ടാറില്ല. ഇത് നല്ല ഡാർക്ക് റെഡാണ്, പൂക്കൾക്ക് ഇച്ചിരി വലിപ്പം കൂടുതലും ഉണ്ട്. നല്ല ഇടിവെട്ട് കളർന്ന് പറയില്ലേ, അങ്ങനത്തെ കളറാണ് കേട്ടോ ഇതിന്റെ പൂക്കൾക്ക്.
അത്യാവശ്യം നല്ല വെയിലുള്ളിടത്ത് അങ്ങ് വെച്ച് കഴിഞ്ഞാൽ സൂപ്പറായിരിക്കും കാണാനായിട്ട്. ടെക്കോമ ഡാർക്ക് റെഡിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് 200 രൂപയ്ക്കാണ് അവൈലബിൾ ആവുക കേട്ടോ. സാധാ റെഡ് നമുക്ക് പ്ലാന്റ് സൈസ് അനുസരിച്ച് 90 രൂപ 100 രൂപയ്ക്കാണ് അവൈലബിൾ ആവാറ്. ലിവർ റെഡ് യൂജീനിയ വേണ്ടവർക്കൊക്കെ വാങ്ങാം കേട്ടോ. തളിരിലകളാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ കളർ ശരിക്കും അതിലേക്ക് വന്നിട്ടില്ല. നല്ല ബുഷിയായിട്ട് പ്ലാന്റ് തന്നെയാണ്. ഒരു പ്ലാന്റിന് 250 രൂപയാണ് റേറ്റ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് നമുക്ക് ഒത്തിരി ഇല്ല, സ്റ്റോക്ക് തീരുന്നത് വരെ കൊടുക്കാൻ പറ്റും. നമ്മുടെ നാടൻ ബോൾസം ഉണ്ടല്ലോ, കട്ട ബോൾസം, അതിൻ്റെ രണ്ട് കളർ വെറൈറ്റീസ് അവൈലബിൾ ആണ്. ഇത് പിങ്ക് കളറാണ്. പിങ്ക് കളറിന് ഒരു പ്ലാന്റിന് 50 രൂപ റേറ്റ് വരിക. പിന്നെയുള്ളത് നല്ല റെഡ് കളറ്. പിന്നെ റെഡ് കളർ എന്ന് പറയുന്നത് ഈ ഒരു കളർ വലിപ്പമുള്ള പ്ലാന്റാണ് കേട്ടോ. ഇതൊരു പ്ലാന്റിന് 60 രൂപ റേറ്റ്. ഇതൊക്കെ ഒരു സമയത്ത് നിറയെ എല്ലായിടത്തും നമ്മൾ കാണാറുള്ള ചെടികളാണ്. പക്ഷെ നമുക്കിപ്പോൾ അത് കിട്ടാനില്ല. അതും കിട്ടുന്നതോ ഈ ഒരു വിലയ്ക്ക്. ഒരു ചെടി കിട്ടിക്കഴിഞ്ഞാൽ അതിൽ നമുക്ക് വിത്ത് മുളപ്പിച്ച് കുറേ ചെടി ഉണ്ടാക്കാം. ജർബറയുടെ ഈ ഒരു പിങ്ക് കളർ പൂക്കളുണ്ടാവുന്ന ചെടി നല്ല ബുഷിയായിട്ടുള്ള ചെടിയാണ് കേട്ടോ. ഇത് 110 രൂപയാണ് ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരിക. സാധാരണ നമുക്ക് സെയിലിന് കിട്ടാറുള്ള ചെടികളിലൊരു 3 4 5 ഇലയൊക്കെ ഉണ്ടാവാറുള്ളൂ. പക്ഷേ ഇതിൽ നിറയെ ഇലകളുണ്ട്. ജർബറയും നമുക്ക് നട്ടുപിടിപ്പിക്കാൻ പറ്റിയ സമയമാണ് കേട്ടോ ഇനി വരുന്നത്. ഒരു മീഡിയം സൺലൈറ്റ് കിട്ടുന്ന സ്ഥലത്ത് നല്ല നീർവാർച്ചയുള്ള മണ്ണിൽ ഇത് നട്ട് കൊടുക്കുകയാണെങ്കിൽ നിറയെ ഷൂട്ട്സ് വന്ന് എപ്പോഴും പൂവുണ്ടാവും ഇതിൽ. ജർബറ പോലെ തന്നെ സൂപ്പറായിട്ടുള്ള വേറൊരു ചെടിയാണ് ജെറേനിയം. ഇതുപോലെ നിറച്ചങ്ങ് പൂണ്ടായി കഴിഞ്ഞാൽ എന്താ ഭംഗിയില്ലേ. ജെറേനിയത്തിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. ലൈറ്റ് പിങ്ക് കേട്ടോ. ഇതൊരു പ്ലാന്റിന് 110 രൂപയാണ് റേറ്റ് വരിക. അത്യാവശ്യം നല്ല സൈസുള്ള ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ് കേട്ടോ. ഇനി 2-3 സ്റ്റാൻഡേർഡ് ചെടികളാണ് ഞാൻ കാണിക്കാൻ പോണത്. സ്റ്റാൻഡേർഡ് ചെടികളെന്ന് പറയുമ്പോൾ അതിനനുസരിച്ചിട്ടുള്ള വിലയുണ്ടാവും. ടേബിൾ പാമാണ് ആദ്യത്തെ. എന്ത് രസമാണ് കാണാൻ നോക്ക്. ഇതിൻ്റെ ഇലകളിങ്ങനെ വട്ടത്തിൽ വട്ടത്തിൽ നിറഞ്ഞ് ബുഷിയായിട്ട് നിൽക്കുകയാണ്. അതും നല്ല ഗ്ലേസിംഗ് ഉള്ള കരിഞ്ഞ പച്ച ഇലകളല്ലേ, അപ്പോൾ അതിൻ്റേതായ ഒരു എടുപ്പുണ്ടാവും കാണാനായിട്ട്. ടേബിൾ പാമ്പിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് റേറ്റ് വരുന്നത് 350 രൂപയാണ് കേട്ടോ. നല്ല ബ്രൈറ്റ് ലൈറ്റ് കിട്ടുന്ന ഇൻഡോർ ഏരിയയിൽ വെക്കാം, അതുപോലെ ഔട്ട്ഡോറിലും വെക്കാം. കുർക്കുമയുടെ ഡാർക്ക് പിങ്ക് കളർ പൂക്കളുണ്ടാവുന്ന ചെടിയാണ് ഇത്. കഴിഞ്ഞ ദിവസം ഞാൻ ഷോർട്ട് വീഡിയോയിൽ ഇട്ടിട്ട് ഒത്തിരി പേര് എൻ്റെ കയ്യിൽ നിന്ന് ഈ ചെടി വാങ്ങിയിട്ടുണ്ട്. ഇപ്പം കയ്യിൽ കിട്ടിയിട്ടുള്ളവർക്ക് വളരെ സന്തോഷമായിട്ടുണ്ടെന്ന് എനിക്കറിയാം. ഇനി കുറച്ച് പേർക്ക് പ്ലാന്റ് അയച്ചു കൊടുക്കാനുണ്ട്. നമ്മുടെ മണ്ണിൽ നന്നായിട്ട് തന്നെ വളരെയും പൂക്കൊക്കെ ചെയ്യുന്ന ചെടിയാണ് കേട്ടോ. ഇതൊരു പ്ലാന്റിന് 340 രൂപയാണ് റേറ്റ് വരിക. ഇതിൻ്റെ ക്രീം കളറും കുറച്ച് പ്ലാന്റ്സ് അവൈലബിൾ ആണ്. അപ്പോൾ ഒത്തിരി ഇല്ലാത്തതുകൊണ്ടാണ് ഞാനത് സെയിലിനിടാത്തത്. അപ്പോൾ ചോദിക്കുന്നവർക്ക് അവൈലബിൾ ആണെങ്കിൽ ഞാൻ തരും. ഈ ചെടിയുടെ പുതുതായിട്ട് വരുന്ന ഓരോ ഷൂട്ട്സിലും ഇങ്ങനെ പൂക്കളുണ്ടായിക്കൊണ്ടിരിക്കും. റെഡ് മൊസാന്തയുടെ പുതിയ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. അടിപൊളി പ്ലാന്റ്സ് ആണ്. ഒരു പ്ലാന്റിന് 250 രൂപയാണ് റേറ്റ് വരിക. മൊസാന്ത വെറൈറ്റീസിൽ ഏറ്റവും ഭംഗിയുള്ള ചെടി റെഡ് മൊസാന്തയാണ്. പക്ഷേ മറ്റ് മൊസാന്തയേക്കാളും കുറച്ചും കൂടെ സ്ലോ ഗ്രോയിങ് ആണെന്ന് മാത്രം. തെച്ചി വെറൈറ്റീസിൻ്റെ സെയിൽ വീഡിയോ ഞാൻ ഇട്ടപ്പോൾ അതിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ചോദിച്ച ഒരു പ്ലാന്റ് ഈ ഒരു സൂചി തെച്ചിയാണ്. കാരണം ഇതിനൊരു വെറൈറ്റി ലുക്ക് ഉണ്ട്. വളരെ നേരത്തെ ഇലകളും നേരത്തെ പൂക്കളും, പക്ഷെ നല്ല കട്ടകട്ടയായിട്ടാണ് പൂവുണ്ടാവുക. ഇതിൻ്റെ ചെടി ഒരു പ്ലാന്റ് 100 രൂപയാണ് റേറ്റ് വരിക കേട്ടോ. അതുപോലെ തന്നെ റെയറായിട്ട് നമുക്ക് തോന്നുന്ന പ്ലാന്റ്സാണ് തെച്ചിയുടെ ഈ ഒരു പീച്ച് കളർ പൂക്കളുണ്ടാകുന്ന ചെടി. അതിന് 90 രൂപയാണ്. പിന്നെയുള്ളത് ഈ ഒരു ഡാർക്ക് പിങ്ക് കളർ പൂക്കളുണ്ടാകുന്ന ചെടി, ഇതും 90 രൂപയ്ക്ക് തന്നെയാണ് നമ്മൾ കൊടുക്കുക കേട്ടോ. അപ്പോൾ ഈ പ്ലാന്റ്സൊക്കെ വേണ്ടവർ വേഗം വേഗം ബുക്ക് ചെയ്യുക. നല്ല ഹെൽത്തി ആയിട്ടുള്ള അത്യാവശ്യം നല്ല വലിപ്പമുള്ള പ്ലാന്റ്സ് തന്നെയാണുള്ളത്.
നമ്മൾ ചെടി സെലക്ട് ചെയ്യുമ്പോഴേ പൂവുള്ള ചെടി നോക്കുമ്പോൾ ചെടിക്ക് കരുത്ത് കുറവായിരിക്കും. അപ്പോൾ അതുകൊണ്ട് പൂവില്ലാത്ത ചെടിയായാലും നല്ല കരുത്തുള്ള ചെടി നോക്കിയാൽ നമ്മൾ കൊണ്ടുവരിക. കോഡ് ലൈൻ പ്ലാന്റിൻ്റെ ഈ ഒരു വെറൈറ്റി നല്ല രസമല്ലേ കാണാൻ. ഇത് ഒരു പ്ലാന്റിന് 70 രൂപ റേറ്റ് കേട്ടോ. നമ്മുടെ സിറ്റ് ഔട്ട് ഏരിയയിലൊക്കെ വെക്കാൻ പറ്റിയ നല്ലൊരു കളർഫുള്ളായിട്ടുള്ള ഇലച്ചെടിയാണ്. അഡീനിയം പ്ലാന്റ്സിൻ്റെ 70 രൂപ തൈകൾ അവൈലബിൾ ആണ്. പക്ഷേ അതിലേത് കളർ പൂവ് ഉണ്ടാവുക എന്നുള്ളത് നമുക്കറിയില്ല. ഡബിൾ പെറ്റലും സിംഗിൾ പെറ്റലൊക്കെ മിക്സ് ചെയ്തിട്ടുണ്ട്. നമുക്ക് കിട്ടുന്നത് ഏത് കളറായാലും കുഴപ്പമില്ല എന്നുള്ളവർക്ക് വാങ്ങാൻ പറ്റുന്ന രീതിയിലുള്ള പ്ലാന്റ്സാണ്. നല്ല ഹെൽത്തി പ്ലാന്റാണ്. അപ്പോൾ വേണ്ടവർ എനിക്ക് ഓർഡർ തരിക കേട്ടോ. ഇതുപോലെ നമുക്ക് വളരെ ഭംഗിയായിട്ട് നമ്മുടെ സിറ്റ് ഔട്ട് ഏരിയയിലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഫിഷ് ടെയിൽ ഫേണിൻ്റെ പ്ലാന്റാണ് ഇനിയുള്ളത് കേട്ടോ. ഇതിൻ്റെ ഇല കണ്ടോ, ശരിക്കും മീനിൻ്റെ വാല് പോലെയാണ് ഇല തുമ്പുകളിരിക്കുന്നത്. അതുകൊണ്ടായിരിക്കാം ഫിഷ് ടെയിൽ ഫേൺ എന്ന് പറയണത്. ഇത് എൻ്റെ വീട്ടിലെ പ്ലാന്റാണ്. പലരും എൻ്റെ വീഡിയോസിലൂടെ കണ്ടിട്ടുള്ള പ്ലാന്റുമാണ്. നമുക്ക് സെയിലിനുള്ള പ്ലാന്റ് ഈ ഒരു സൈസിലുള്ളതാട്ടോ. ഇതൊരു പ്ലാന്റിന് 140 രൂപയാണ് റേറ്റ് വരിക. നല്ല പ്ലാന്റാണ്. ഹാങ്ങിങ് പോട്ടിലിട്ടാലും അടിപൊളിയാട്ടോ ഈ ചെടി കാണാനായിട്ട്. ഒത്തിരി വെയിൽ കൊള്ളുന്നിടത്ത് ഈ ചെടി നമ്മൾ സെറ്റ് ചെയ്യാൻ പാടില്ല. അതുപോലെ വളമായിട്ട് ചാണകപ്പൊടി മാത്രം കൊടുത്താൽ മതി. ഇനി ഒത്തിരി പേര് എന്നോട് ഈ ദിവസങ്ങളിൽ ആവശ്യപ്പെട്ട ഒരു ചെടിയാണ് കാണിക്കുന്നത്, അരേക്കപ്പാമ്പ്. നമുക്ക് വീടിൻ്റെ ബാൽക്കണിയിൽ അല്ലെങ്കിൽ സിറ്റ് ഔട്ട് ഏരിയകളിൽ ഇൻഡോറിലായാലും നല്ല ബ്രൈറ്റ് ലൈറ്റ് കിട്ടുന്നിടത്തൊക്കെ വെക്കാൻ പറ്റുന്ന ലോങ് ലാസ്റ്റിംഗ് ആയിട്ടുള്ളൊരു പ്ലാന്റാണ് അരേക്കപ്പാമ്പ്. ഇത് ഒരു പ്ലാന്റിന് നമുക്ക് റേറ്റ് വരുന്നത് 180 രൂപ. എടുക്കുന്ന വിലയ്ക്കൊത്ത വലിപ്പമുള്ള ചെടിയാണേ. ഇന്നത്തെ സെയിൽ ലിസ്റ്റിലെ ലാസ്റ്റ് പ്ലാന്റാണ് ഈ ഒരു നല്ല ലീഫി പ്ലാന്റ്, ആർക്കേഡിയയുടെ ഈ ഒരു വെറൈറ്റി. കുരുകുരാന്ന ഇലകൾ തിങ്ങി നിൽക്കുന്ന ഒരു അടിപൊളി പ്ലാന്റാണത്. ഈ ഒരു പ്രായത്തിൽ ഇതിൻ്റെ ആ ഒരു ഭംഗി നമുക്ക് ശരിക്കും അറിയാൻ പറ്റില്ല, ഇച്ചിരൂടെ വലുതാവണം. ഇതൊരു പ്ലാന്റിന് 100 രൂപയാണ് റേറ്റ് വരിക കേട്ടോ. അപ്പോൾ അങ്ങനെ കാണിക്കാനുള്ള എല്ലാ ചെടികളും ഞാൻ കാണിച്ചു കഴിഞ്ഞു. അങ്ങനെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടെങ്കിൽ ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കല്ലേ. നാട്ടിലെവിടെയും ആഴ്ച 2 ദിവസത്തിനുള്ളിൽ തന്നെ പ്ലാന്റ് കിട്ടാറുണ്ട്. ഒരു 95% പിറ്റേ ദിവസം തന്നെ കിട്ടുന്നുണ്ട്. എൻ്റെ വീട്ടിൽ നിന്ന് DTDC കൊറിയറിലേക്ക് അധികം ദൂരമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈവനിങ് ഒരു 6 മണിയോട് കൂടിയാണ് അവർ നമ്മുടെ അടുത്ത് നിന്ന് പ്ലാന്റ് എടുക്കുക. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം 6 മണിയോട് കൂടി തന്നെ, അതായത് ആ ഒരു ദിവസത്തിനുള്ളിൽ തന്നെ മിക്കവർക്കും തന്നെ പ്ലാന്റ് കിട്ടുന്നുണ്ട്. എൻ്റെ കയ്യിൽ നിന്ന് സ്ഥിരം പ്ലാന്റ് വാങ്ങുന്നവർക്കറിയാം. പിന്നെ ഔട്ട് ഓഫ് സ്റ്റേറ്റിലേക്ക് പോകുന്ന ചെടികൾ എങ്ങനെയും ഒരു 3 ദിവസം മിനിമം എടുക്കും. പ്ലാന്റ്സ് എല്ലാം നശിച്ചു പോവാതെ ഏറ്റവും നന്നായിട്ട് നിങ്ങൾക്ക് കിട്ടുന്ന രീതിയിൽ തന്നെയാണ് നമ്മൾ അയക്കുക. പ്ലാന്റ്സ് നിങ്ങൾ റിസീവ് ചെയ്യണ സമയത്ത് എന്തെങ്കിലും ഡാമേജ് ഒക്കെ ഉണ്ടെങ്കിൽ അപ്പോൾ തന്നെ പിക്ചർ അയച്ചു തരുവാണെങ്കിൽ നമ്മൾ റീപ്ലേസ് ചെയ്യും. പിന്നീട് വരുന്ന ഡാമേജുകൾക്കൊന്നും നമ്മൾ റീപ്ലേസ്മെൻറ്റ് കൊടുക്കാറില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ ഈ ഒരു വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഇനിയും പുതിയ പുതിയ വീഡിയോകളായിട്ട് ഞാൻ അടുത്ത് തന്നെ തിരിച്ചെത്തും. അതുവരെ എല്ലാവരും ഹാപ്പി ആയിരിക്കുക, ഹെൽത്തി ആയിരിക്കുക. Bye bye.